നിന്റെ ഓർമ്മ കൊളുത്തി വെച്ചു.
സോ എന്റെയും തൊപ്പിന്റെയും ഒരു എ ഐ ആൽബം ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് പേജസിൽ അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ I mean ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഞാനും തൊപ്പി ഇങ്ങനെ നിൽക്കുന്നു. എ ഐനെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറ്റും എന്നൊക്കെ കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലാവണം എന്നില്ല.
ഏ എവിടെ നിൽക്കട്ടെ, എന്നാൽ ലൈവിൽ തൊപ്പി വന്നിട്ട് മെഹറിനെ പ്രപ്പോസ് ചെയ്തിട്ടില്ലായിരുന്ന. എല്ലാവർക്കും നമസ്കാരം. തൊപ്പി, മെഹർ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ തൊപ്പിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു ഇന്റർവ്യൂ. തൊപ്പിയും ഫസ്മിനയും തമ്മിലുള്ള ബ്രേക്കപ്പ്, അതുപോലെ തൊപ്പിയുടെ ഉമ്മാനെ പറ്റിയിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞ ഒരു ഇന്റർവ്യൂ. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ ലൈവിൽ കാണുന്ന തൊപ്പിയല്ല, ഒരുപാട് ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ഒരു തൊപ്പിയെ ആ ഇന്റർവ്യൂവിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അതുപോലെ തന്നെ എട്ട് ലക്ഷത്തിന് പുറത്ത് ആൾക്കാർ ആ ഇന്റർവ്യൂ റീസെന്റ് ലാസ്റ്റ് ആയിട്ട് നോക്കിയ സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത്രയ്ക്ക് വൈറലായിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണ്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് കൊടുക്കാം ആദ്യം.
ഉമ്മയായിട്ട് പോലും ഒരു പരിധി വരെ എനിക്ക് ഓക്കെ ആക്കാൻ പറ്റും. ഉപ്പയായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് സൗണ്ട് തന്നെ ഞാൻ മറന്നു സത്യം പറഞ്ഞാൽ.
എനിക്കതറിയില്ല, ഇത് ചോദിക്കാൻ പറ്റുമോ? തൊപ്പിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം ആൻസർ പറഞ്ഞാൽ മതി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഫസ്റ്റത്തെ ഫസ്റ്റ് ലവ്, എൻ്റെ ആദ്യത്തെ പ്രണയം. അപ്പം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. എനിക്ക് ഇപ്പോഴും എൻ്റെ ഇതിൽ മുന്നിനോട് ചോദിച്ചാൽ അറിയാം, ഇവനെപ്പോഴും പറയും എടുത്ത് കത്തിക്കാൻ. ഓളൊരു ഓളെ സാധനങ്ങളിൽ ഇട്ട് വെച്ചൊരു പെട്ടിയുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ അലമാരയിൽ.
ഓക്കെ.
എല്ലാം മോശമായിരുന്നു. നല്ല കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല. നല്ല കാര്യങ്ങൾ എനിക്ക് ഒരെണ്ണം പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എല്ലാം ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്.
ഫസ്മിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്നും അതുപോലെ ആദ്യത്തെ പ്രണയമായതുകൊണ്ട് തന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ തന്റെ ഫാമിലി, വാപ്പയും ഉമ്മയൊക്കെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ തൊപ്പി ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാവർക്കും തൊപ്പി അറിയാം, നിഹാദ് ആരാ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ ഇന്റർവ്യൂ കാണുന്ന വളരെ നല്ലൊരു കാര്യമായിരിക്കും. തൊപ്പി ഒരുപാട് മാറിപ്പോയി, പണ്ട് വെളിത്തനം കാണിച്ച് നടന്ന ഒരുത്തനല്ല ഇന്ന് എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കും. അങ്ങനെ ലൈഫ് സെറ്റിലായ സമയത്ത് തൊപ്പിയുടെ ഈ ഇന്റർവ്യൂ ആദ്യമായിട്ട് തൊപ്പി ഇന്റർവ്യൂ എങ്ങാണ്ട് കൊടുക്കുന്ന മൈൽ സ്റ്റോൺ മേക്കറിൽ എങ്ങാണ്ടാണ്. അത് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മില്യണൊക്കെ എങ്ങാണ്ട് അടിച്ചെന്ന് തോന്നുന്നു വ്യൂ. അത്രയും വ്യൂവർഷിപ്പ് ആ ഇന്റർവ്യൂവിനുണ്ടായിരുന്നു. എന്നാൽ മെഹറുമായിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്റർവ്യൂവിന് ശേഷം ഇവർ തമ്മിൽ അത്യാവശ്യം നല്ല ക്ലോസ് ആയിട്ട് കമ്പനി ആവുകയും ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും റിലേഷൻഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെയാണ് കമ്പനി ആയിട്ടുള്ളത്. എന്നാൽ തൊപ്പി ഒരു ദിവസം ലൈവിലിരിക്കുന്ന സമയത്ത് തൊപ്പിയുടെ ഒരുപാട് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ ലൈവിൽ വന്നിട്ട് മെഹറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് തൊപ്പി മെഹറിനെ കോൾ ചെയ്യുകയും മെഹറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയും ചെയ്യാതെ പോവുകയും എന്നാൽ അവസാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ലൈവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
മേറ, ഞാൻ ലൈവാണ്. അപ്പം
മോണിക്ക ബെല്ലൂച്ചി.
ഇത് എന്തായിരുന്നു, അല്ല ഞാൻ കുറെ കാലമായിട്ട് ഒരു കാര്യം പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ലൈവില് ചാറ്റ് പറഞ്ഞാ ഇപ്പൊ തന്നെ പറ, എന്തിനാ വലിച്ചു നീട്ടുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ഞാൻ പ്രഷറായി.
ഇങ്ങനല്ല, കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പറ. കുറച്ച് റൊമാ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് പറ.
അല്ലല്ല, പ്രാങ്കൊന്നല്ല, പ്രാങ്കൊന്നല്ല.
ഇതെന്റെ റൊമാൻറ്റിക്, ഇത് കുമാൻറ്റിക്കാന്ന്.
ഒരു മിനിറ്റാ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. മോനെ മോനെ, ഇത് നീ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലേ ഇത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് നടക്കൂല.
ഓ അങ്ങനെ തൊപ്പി മെഹറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ റിക്വസ്റ്റും ഏറ്റെടുത്തുകൊണ്ട് ലൈവിൽ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഹറിനെ വീഡിയോ കോൾ ചെയ്ത്. എന്നാൽ തനിക്ക് പറ്റുന്നില്ല എന്നും ഇത് സാധാരണ വിചാരിക്കുന്ന പോലത്തെ കാര്യമല്ല, എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് തൊപ്പി പറയുകയും അതിനെ തുടർന്ന് വീണ്ടും കമന്റ് ബോക്സുകളിൽ ആൾക്കാർ ഒരുപാട് രീതിയിൽ മെഴുകാൻ തുടങ്ങി. മെഴുകി മെഴുകി അതിലൊരു പെൺകുട്ടി പറയുന്നുണ്ട്, ആണുങ്ങളുടെ വില കളയരുതേ എന്നുള്ള രീതിയിൽ നീ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു പെൺകുട്ടി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് വീണ്ടും തൊപ്പിക്ക് വാശിയായി. വാശിയായപ്പോ വീണ്ടും മെഹറിനെ വീഡിയോ കോൾ ചെയ്യുകയാണ്. അതിനുശേഷം സംഭവിച്ചു എന്ന് കണ്ടു നോക്കാം.
മാറിക്കോ.
മേരാ, എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഓക്കെ. എന്താ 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 പ്രപ്പോസ് ആണ് ഇത്? പ്രപ്പോസ് ആണ്. ഓ
ഞാൻ നീ എന്താ പറഞ്ഞത്? പ്രപ്പോസാ.
പ്രപ്പോസാ, ബേസിക്കലി ഇതൊരു പ്രപ്പോസാ. എന്താ മോളെ പിതാശരനെ, എന്താ മോളെ ആരോടെ പ്രപ്പോസ് ചെയ്യാൻ അറിയാത്ത ആള്? ആരോടോട് കളി?
സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോ ഓർമ്മ വന്നു സലീംകുമാർ ഏട്ടൻ ഒരു സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത്. എനിക്കും കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടല്ലോ ഒരു സിനിമയിൽ. ഏത് സിനിമയാണെന്ന് ഓർമ്മ വരുന്നില്ല. അതേ സെയിം ഒരു ഫീലിങ്സ് ആണ് എനിക്കിവിടെ തൊപ്പി ഇവിടെ മെഹറിനെ പ്രപ്പോസ് ചെയ്യുന്നത് കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, എന്നാൽ പരസ്പരം പറയാതിരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലും. അതും മെഹറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊപ്പി വീഡിയോ കോൾ ചെയ്ത സമയത്ത് മെഹറിന്റെ ബോഡി ലാംഗ്വേജും അത് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന് തൊപ്പിയുടെ ബോഡി ലാംഗ്വേജും ഒക്കെ കാണുമ്പോൾ ഒരു പക്ഷേ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ച് നിൽക്കുകയാണെന്നൊക്കെയാണ് ഇവരുടെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. എന്തായാലും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാതെ ഫ്രണ്ട്സ് ആണെങ്കിൽ അവർ ഫ്രണ്ട്സ് ആയിട്ട് മുന്നോട്ട് പോട്ടെ, അതൊന്നുമല്ല നമ്മുടെ ഇവിടത്തെ വിഷയം. എന്നാൽ ഇതിനൊക്കെ ശേഷം ഈ ഇന്റർവ്യൂവിന് ശേഷം അതുപോലെ ലൈവിൽ വന്നിട്ട് ഈ പ്രപ്പോസ് ചെയ്തതിനൊക്കെ ശേഷം ഇവർ രണ്ടുപേരെയും വെച്ചിട്ടുള്ള ഒരു എ I video ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എ I ആണെന്ന് പെട്ടെന്ന് പറയത്തില്ല. പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള പയ്യന്മാർക്കൊക്കെ അത്യാവശ്യം ഇത് കാണുമ്പോൾ എ I ആണെന്ന് മനസ്സിലാവും. എന്നാൽ കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ എ I ആണെന്ന് ഒരിക്കലും മനസ്സിലാവത്തില്ല. അവരിത് ജെന്യൂൻ ആയിട്ടുള്ളതെന്ന് വിചാരിക്കും. എന്നാൽ അത് ആൽബം മോഡലിലാണ് ഇറങ്ങിയിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒളിച്ചും പാത്തും ഇറക്കിയ വീഡിയോ പോലത്തെ രീതിയിലല്ല ഇറക്കിയിട്ടുള്ളത്. ഒരു ആൽബം പോലെ തൊപ്പിയും മെഹറും തമ്മിലുള്ള ഒരു ആൽബമായിട്ടാണ് ആ എ I album ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ആ ആൽബം കാണുന്ന സമയത്ത് നമുക്ക് അതിന്റെ സ്റ്റോറി മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റിൽ മെഹർ മരണപ്പെട്ടു പോയതിനു ശേഷം തൊപ്പി ഡിപ്രഷൻ അടിച്ച് ചത്തുകുത്തി നടക്കുന്ന രീതിയിലുള്ള ഒരു ആൽബം എ I ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
മെഹറേ എന്റെ മെഹറേ, എവിടെ പോയി എൻ കൽബിൻ റാഹത്ത്? മിഴിനീരിൽ മുങ്ങി തൊപ്പി കാത്തിരിപ്പു നിന്റെ ഓർമ്മയിൽ, നിന്റെ ഓർമ്മയിൽ. ഓർമ്മകൾ ചിതൽ തിന്നും എന്റെ റൂഹ് പിടയുന്നേ, ഒറ്റക്കിരുട്ടിൽ എന്റെ ഖൽബ് നീറിപ്പുകയുന്നേ. നീറിപ്പുകയുന്നേ. ഓരോ നിശ്വാസത്തിലും നിന്റെ ഓർമ്മ കൊളുത്തി വെച്ചു.
ഈ ലാസ്റ്റ് സീന് നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്ത് മൈൻഡിൽ വെച്ചോ. ഇന്നത്തെ കാലത്ത് എ ഏത് ഒറിജിനൽ ഏതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലോട്ടാണ് എയുടെ ഒക്കെ വളർച്ച. അതായത് നമ്മളെ ടെക്നോളജി അത്രയ്ക്ക് മേളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് മെറിറ്റ്സും ഉണ്ട്, ഡിമെറിറ്റ്സും ഉണ്ട്. മെറിറ്റ്സ് എന്താണെന്ന് ഡിമെറിറ്റ്സ് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ പല വീഡിയോസും പല രീതിയിലും അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ ഇറങ്ങി കഴിഞ്ഞാൽ പോലും ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കാലത്തിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഓരോ നാട്ടിലും ഡിനോസറിനെ ഉൾപ്പെടെ കൊണ്ട് നിർത്തിയിട്ടുള്ള എ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ഒരു ഉപദ്രവകാരിയായിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. അതൊക്കെ നമുക്ക് ഫണ്ണായിട്ട് എൻജോയ് ചെയ്ത് കാണാനും പറ്റുന്ന വീഡിയോകളാണ്. പക്ഷെ ഇതുപോലത്തെ വീഡിയോകളിൽ ചില സാഹചര്യങ്ങളിൽ അവരെ തന്നെ പേഴ്സണലി ഹർട്ട് ചെയ്യുന്ന രീതിയിലോട്ട് പോകും. അതായത് ഇവിടെ തൊപ്പിക്ക് വലിയ വിഷയമില്ല, എന്നാൽ മെഹറിന് അത് പൊള്ളിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ലാസ്റ്റ് സീൻ, ഈ വീഡിയോയുടെ ലാസ്റ്റ് സീൻ ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും തലമുട്ടിച്ച് നിൽക്കുന്ന ആ ഒരു സീന് മെഹറിന് പ്രത്യേകിച്ച് പൊള്ളിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം വാസ്തവം തന്നെയാണ്. എന്നാൽ നമ്മളെ പോലുള്ളവർക്ക് ഇത് കാണുമ്പോൾ ഇത് എ ആണെന്ന് മനസ്സിലാവും. പക്ഷെ അല്ലാതുള്ള കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് എ ആണെന്ന് തിരിച്ചറിയാൻ കുറച്ച് പാടായിരിക്കും. പ്രത്യേകിച്ച് കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക്. അവരിതൊക്കെ കാണുമ്പോൾ ഒറിജിനൽ ആണെന്ന് വിചാരിക്കും, ഓ ഇവനും ഇവളും ഇപ്പൊ സെറ്റായ എന്നുള്ള മൈൻഡിൽ വരെ ചിന്തിക്കും. അങ്ങനെ ഇല്ലാത്ത കാര്യം അവരുടെ മനസ്സിൽ കടന്നു കൂടിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആളുടെ ഫോൾട്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ കൺസെന്റും കൂടി വാങ്ങണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനത്തെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ അറിവോട് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അല്ലാത്ത പക്ഷം അവർക്ക് പേഴ്സണലി എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് പേഴ്സണലി ഇതൊന്നും കണ്ടിട്ട് ദഹിക്കുന്നില്ലെങ്കിൽ അത് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആളുടെ ഫോൾട്ടായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ലൊരു വീഡിയോ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, മോശമായ രീതിയിലൊന്നുമല്ല, ഒരു റൊമാൻറ്റിക് വീഡിയോ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇത് കണ്ടതിന് ശേഷം മെഹറിന് ഒരുപാട് കോളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആളുടെ ഫോൾട്ട് തന്നെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മെഹർ ഇതിനൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടിയും കൂടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ വീഡിയോ കൊണ്ട് മെഹറിന് ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്നും കൂടി. എന്തായാലും മെഹർ പറയുന്നത് കേട്ടു നോക്കാം.
സോ എന്റെയും തൊപ്പിന്റെയും ഒരു എ ഐ ആൽബം ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് പേജസിൽ അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് എഡിറ്റ്സും കട്ട്സും ഞാനാണെങ്കിൽ അതിനകത്ത് ലൈക്ക് ചെയ്യാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ നമ്മളെ പറ്റി ഒരു എഡിറ്റോ കട്ടോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഒരുപാട് നിങ്ങളുടെ ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ലേ? ഇത് ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ I mean ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഞാനും തൊപ്പി ഇങ്ങനെ നിൽക്കുന്നു. എ ഐനെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറ്റും എന്നൊക്കെ കുറെ ആൾക്കാർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അവരത് കാണുമ്പോൾ എന്താ വിചാരിക്കുക? ചെയ്തവർക്ക് നല്ല രീതിക്ക് അറിയാം ഇത്തരത്തിലൊരു തംബ്നെയിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെന്തായാലും നല്ല റീച്ച് കിട്ടും, ഈ വീഡിയോ എന്തായാലും ഒരുപാട് ആൾക്കാർ കാണും, നല്ല വ്യൂസ് കിട്ടും, കണ്ടന്റ് ആണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അങ്ങനത്തെ ഉള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ പെങ്ങക്കോ മകൾക്കോ ആർക്കെങ്കിലും വരാത്തടത്തോളം കാലം നിങ്ങൾക്കിത് വെറും കണ്ടന്റ് ആണ്. നിങ്ങൾ കാണുന്ന നമ്മളിപ്പം കോണ്ടന്റ് ക്രിയേറ്ററോ ഇൻഫ്ലുവൻസറോ what ever it is, പക്ഷെ നമ്മളെല്ലാവരും സാധാരണ മനുഷ്യ മനുഷ്യരാണ്. നമുക്ക് വികാരവും വിചാരവും വിഷമവും എല്ലാം ഉള്ള സാധാ മനുഷ്യരാണ്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇന്നലെ ഞാനാണെങ്കിൽ തൊപ്പിനെ വിളിച്ചിട്ട് ഈ സംഭവം പറഞ്ഞപ്പോൾ തന്നെ തൊപ്പി അത് ലൈവിൽ പറഞ്ഞു. ഒരുപാട് ആൾക്കാരാണെങ്കിൽ അതിനകത്ത് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എ ഐ ആണ്, പ്ലീസ് ഇത് ഇവരുടെ ലൈഫ് വെച്ച് കളിക്കില്ലേ, ഇത് വെറുതെ ഇങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും.
നല്ലൊരു രീതിയിലാണ് മെഹർ ഇവിടെ റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് മെഹർ പറഞ്ഞ ഒരു പോയിന്റിലാണ് ഞാനിവിടെ കയറി പിടിച്ചത്, വേറൊന്നും കൊണ്ടല്ല. അതായത് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വരണം, നമ്മുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ ഇതേ അനുഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലായിരിക്കും റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ റെസ്പോണ്ട് എങ്ങനെയായിരിക്കും, നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുക. ഇപ്പൊ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആള് തെറ്റായ രീതിയിലുള്ള ഇന്റൻഷനോടെ അങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല ക്രിയേറ്റ് ചെയ്ത. ജസ്റ്റ് നല്ലൊരു രീതിയിൽ ഒരു പാട്ടൊക്കെ അവർ തന്നെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് ഒരു ആൽബം എ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആള് അതിപ്പോ ഞാനാണെന്ന് വെച്ചോ, എങ്കിൽ ഞാൻ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മയോ പെങ്ങളെയോ ഭാര്യയോ വെച്ചിട്ട് ഇതുപോലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നെ എത്രത്തോളം ഫീൽ ചെയ്യും, എന്നെ എത്രത്തോളം ഹർട്ട് ചെയ്യും, ആ ഒരു കാര്യം ചിന്തിക്കുക. അതുകൊണ്ട് അങ്ങനെ ആദ്യം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെയാണ് മെഹർ പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് എനിക്ക് നൂറ് ശതമാനം യോജിപ്പ് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആളുടെ നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അത് മോശം തന്നെയാണ്. പ്രത്യേകിച്ച് മെഹറിന് ആ ലാസ്റ്റ് രണ്ടുപേരും മുഖം മുട്ടിക്കുന്ന ആ ഒരു സീനാണ് ഇഷ്ടപ്പെടാത്തതും കാര്യങ്ങളാണെന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ആ സംസാരത്തിൽ നിന്ന് തന്നെ. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തിൽ ഒന്നുകിൽ അവരുടെ അനുവാദത്തോടു കൂടി ചെയ്യുക, എങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്ത പക്ഷം അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. നമ്മുടെ എ ഐ ടെക്നോളജി കാര്യങ്ങളൊക്കെ വളർന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ലോകത്ത് നല്ലൊരു വിപത്തുണ്ടാക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.